ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
റിപ്പബ്ലിക് ദിനത്തിൽ ലഹരി വസ്തുക്കൾക്കും മയക്കുമരുന്നുകൾക്കുമെതിരെ ബോധവൽക്കരണമുയർത്തി ബീച്ച് ലവേഴ്സിന്റെ കൂട്ടയോട്ടം. ചാവക്കാട് ട്രാഫിക് ഐലൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം assistant excise inspector P L Joseph flag off ചെയ്തു. ബ്ലാങ്ങാട് ബീച്ചിൽ കൂട്ടയോട്ടം സമാപിച്ചു. ബ്രിഗേഡിയർ എൻ എ സുബ്രഹ്മണ്യൻ ദേശീയ പതാക ഉയർത്തി. ബൊംബെയിൽ നടന്ന ടാറ്റ മുംബൈ മാരത്തണിൽ പങ്കെടുത്ത ഷാഫി സുബാനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. ഭാരവാഹികളായ നൌഷാദ് തെക്കുംപുറം, K V Shanavas, P S Shah Jahan, Shine Ponnarassery, P T Sharafuddin, A P Khaleel, Hayat hospital M D doctor Shoujad Muhammad, beach lovers trainer P Abdul Rasheed, Ummer Karippayil എന്നിവർ നേതൃത്വം നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.